ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യിരെമ്യാ പ്രവചനം 1-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം വായിക്കട്ടെ. നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു. നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു. പ്രവാചകനായ യിരെമ്യാവിന് ദൈവത്തിൻ്റെ അരുളപ്പാട് ലഭിക്കുന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദൈവം പറയാണ്, നീ നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ ദൈവം അവനെ അറിഞ്ഞു. എത്ര അത്ഭുതകരമായ ഒരു അറിവാണത്. 139-ാം സങ്കീർത്തനത്തിലും സങ്കീർത്തനക്കാരൻ അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോൾ, നിയമിക്കപ്പെട്ട നാളുകളിലൊന്നുമില്ലാതിരുന്നപ്പോൾ നീ എന്നെ അറിഞ്ഞു, നീ എന്നെ വിളിച്ചു. വീണ്ടും പറയുന്നത്, ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ദൈവം തൻ്റെ വേലയ്ക്കായിട്ട് വേർതിരിച്ചത് അത് നമുക്ക് മനസ്സിലാകുന്നത് പിന്നീടാണെങ്കിലും ആ ഗർഭപാത്രത്തിൽ നിന്ന് ഈ ലോകത്തിലേക്ക് കടന്നു വരുന്നതിന് മുൻപായിട്ട് തന്നെ ദൈവം യിരെമ്യാവിനെ വേർതിരിച്ചു. മാത്രമല്ല, പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു. അത് ദൈവത്തിൻ്റെ നിയമനമാണ്. പൗലോസിന് തൻ്റെ നിയമനത്തെക്കുറിച്ച് വളരെ ഉറപ്പുണ്ടായിരുന്നു. തീത്തോസിൻ്റെ ലേഖനത്തിൽ പറയുന്നത്, ദൈവം എന്നെ പ്രവാചകനായി അല്ലെങ്കിൽ പ്രസംഗകനായിട്ട് നിയമിച്ചിരിക്കുന്നു. ദൈവമാണ് അതിനായിട്ട് നിയോഗം കൊടുത്തത്. തിമോത്തിയോസിനോട് പറയുമ്പോഴും പൗലോസ് അത് ഉറപ്പിച്ച് പറയുന്നുണ്ട്, ദൈവമാണ് എന്നെ ഉത്തരവാദിത്തങ്ങൾ ഭരമേൽപ്പിച്ചത്. ഞാൻ ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുവാനായി ദൈവം എന്നെ തിരഞ്ഞെടുത്ത് ആക്കിയതാണ്. അത് ആ ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വെച്ചുള്ള വിളി മാത്രമായിരുന്നില്ല. പൗലോസ് ജനിക്കുന്നതിന് മുൻപ് തന്നെ, ആ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിന് മുൻപ് തന്നെ അത് ദൈവം നിയമിച്ചതാണ്. അത് വളരെ വിശാലമായ അർത്ഥത്തിൽ എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്നുണ്ട്, അവൻ ലോകസ്ഥാപനത്തിന് മുൻപേ നമ്മെ അവനിൽ തിരഞ്ഞെടുത്തു, നമ്മെ ദത്തെടുത്തു, നമ്മെ മുൻ നിയമിച്ചു എന്നെല്ലാം പറയുന്നുണ്ട്.
നാം അതിൻ്റെ ഒരു പ്രത്യക്ഷീകരണമെന്ന വണ്ണം കാലാകാലങ്ങളായി ദൈവവചനത്തെ വിശ്വസിക്കുവാൻ, കർത്താവിനെ രക്ഷിതാവായി അംഗീകരിക്കുവാൻ, നിത്യരാജ്യത്തിൻ്റെ ഓഹരിക്കാരായി തീരുവാൻ ദൈവം നമുക്ക് ഭാഗ്യവും പദവിയും തന്നു. നമ്മെ ആക്കിയിരിക്കുന്ന സ്ഥാനത്ത് വിശ്വസ്തയോടെ കർത്താവിന് വേണ്ടി നിൽക്കുവാൻ ഇത് നമ്മെ പ്രോത്സാഹിപ്പിക്കട്ടെ. കർത്താവാണ് നമ്മെ വിളിച്ചത്, കർത്താവാണ് നമ്മെ വിശുദ്ധീകരിച്ചത്, കർത്താവാണ് നമ്മെ നിയമിച്ചാക്കി വച്ചിരിക്കുന്നത്. നാം ഏത് സ്ഥാനത്തായിരിക്കണം, എങ്ങനെയായിരിക്കണം, ഏത് രീതിയിലുള്ള ജീവിതമാണ് നയിക്കേണ്ടതെന്നുള്ളതൊക്കെ കർത്താവിന് നന്നായിട്ടറിയാം. കർത്താവ് അറിയാതെയും അനുവദിക്കാതെയും നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത് നമുക്കെപ്പോഴും ധൈര്യപ്പെടുവാൻ ഒരു മുഖാന്തരമായി തീരുന്നു. ഇന്ന് പകൽക്കാലം നമ്മെ വിളിച്ച്, നമ്മെ വേർതിരിച്ച, നമ്മെ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ട ആ ദൈവത്തിൻ്റെ നിയോഗത്തിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നമ്മെ തിരഞ്ഞെടുത്ത മറ്റെന്തെങ്കിലും യോഗ്യതയുണ്ടായിട്ടല്ല, ദൈവത്തിന് നമ്മോട് പ്രസാദം തോന്നി. ആ ദൈവത്തിന് നമ്മോട് കരുണ തോന്നി. എനിക്ക് കരുണ തോന്നണമെന്നുള്ളവനോട് കരുണ തോന്നുകയും എനിക്ക് കൃപ തോന്നണമെന്നുള്ളവനോട് കൃപ തോന്നുകയും ചെയ്യുന്ന ഒരു കർത്താവ്. കർത്താവിൻ്റെ ആലോചനയാൽ നമുക്ക് ഈ കർത്താവിനെ വിശ്വസിപ്പാനിടയായിത്തീർന്നു, നിത്യജീവൻ്റെ ഓഹരിക്കാരായിത്തീർന്നു. അതിന് ദൈവത്തിനെല്ലാം നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലം ആ തിരിച്ചറിവിൽ ദൈവകൃപ അനുഭവിച്ചുകൊണ്ട് മുൻപോട്ട് പോകാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.